പ്രതിപക്ഷ നേതാവിനെ വിരട്ടരുത്. പ്രതിപക്ഷ നേതാവ് ഒരു വ്യക്തിയല്ല, ഒരു രാജ്യത്തിൻ്റെ സംവിധാനമാണത്. പരശതം കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് ജ്ഞാനേഷ് കുമാറിനോടും ഒപ്പമുള്ള ഇലക്ഷൻ കമ്മീഷണർമാരോടും ഒക്കെ പറയാനുള്ളത്, ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തിന് വസ്തുതാപരമായ മറുപടിയോ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അന്വേഷണം ആവശ്യമാണെങ്കിൽ അതോ ആണ് ചെയ്യേണ്ടത്. അല്ലാതെ അഫിഡവിറ്റ് ചോദിച്ചും ചോദിക്കുന്ന ആളിനെ പരിഹസിച്ചും ഒക്കെ ചെയ്യുന്നതിലൂടെ ഒരു മഹത്തായ ഭരണഘടനാ സംവിധാനത്തിൻ്റെ നിലവാരം തകർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പറഞ്ഞത് ഏതെങ്കിലും യൂട്യൂബറല്ല, പ്രതിപക്ഷ നേതാക്കളല്ല, രാഷ്ട്രീയ നേതാക്കളുമല്ല. പറഞ്ഞത് ഇന്ത്യയിൽ ഇതേ സംവിധാനം നിയന്ത്രിച്ചിരുന്ന, യാതൊരു പരിക്കുമേൽക്കാതെ ജനങ്ങളുടെ വിശ്വാസ്യതയ്ക്കനുസരിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോയ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ OP Rawat, SY Qureshi, Ashok Lavasa ഇവർ മൂന്ന് പേരുമാണ് ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച ഒരു കോൺക്ലേവിൽ വളരെ കൃത്യമായി ഈ കാര്യം പറഞ്ഞത്. ഇന്ത്യ ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ പ്രക്രിയ നിർവഹിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ വളരെ വലിയ ആരോപണങ്ങളൊന്നുമില്ലാതെ തൃപ്തികരമായിട്ടാണത് നിർവഹിച്ചു പോരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് സംശയം വന്നു. അദ്ദേഹം വളരെ സുതാര്യമായൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിലെ കാര്യങ്ങളോട് ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിക്കുമ്പോൾ തങ്ങളുടെ ഭാഗത്തുള്ള ശരികളെക്കുറിച്ച് കൃത്യമായി പറയുകയും അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് പകരം അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ഉന്നയിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്ന് മാത്രമല്ല, ഒരു വാലിഡ് പോയിന്റ് കൂടി അവർ പറഞ്ഞു. അങ്ങനെ ഒരു ആക്ഷേപമുണ്ടായാൽ അത് അന്വേഷിക്കുന്നതിന് പ്രത്യേകിച്ച് അഫിഡവിറ്റിൻ്റെയും പരാതിയുടെയും ഒന്നും കാര്യമില്ല. ഇത്രയും വലിയൊരു മഹത്തായ പ്രക്രിയയെക്കുറിച്ചൊരു ആക്ഷേപം ഉന്നയിക്കപ്പെട്ടാൽ ഒരന്വേഷണം നടത്തുന്നതിന് എന്തിനാണ് അഫിഡവിറ്റ്? എന്തിനാണ് അത്തരം കാര്യങ്ങൾ ചോദിക്കുന്നത്? യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾ ചോദിക്കുന്നതിലൂടെ ജ്ഞാനേഷ് കുമാർ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെയും ഈ വോട്ടെടുക്കുന്ന ആ പ്രക്രിയയെയും അടക്കമുള്ളവയെ മറ്റൊരു ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് അവർ കൃത്യമായി മറുപടി പറഞ്ഞത്. ഇത് പറഞ്ഞത് മുൻ ഇലക്ഷൻ കമ്മീഷണർമാരാണ്. ഇന്ത്യയിലെ മനസ്സിലാക്കുന്ന പൗരസമൂഹത്തിന് ഇത് കൃത്യമായൊരു ഉത്തരമാണ്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളതിൻ്റെ മറുപടി.